കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല rubber nursery. Bismilla rubber nursery farm and gardens, Vaniyambalam.
ചോക്കാട് അങ്ങാടിയിൽ മലയോര ഹൈവേ നിർമ്മാണം പുനരാരംഭിച്ചു. കെ ആർ എഫ് ബി അധികൃതരും കരാർ കമ്പനിയും കെട്ടിട ഉടമകളും ചോക്കാട് ഡ്രൈവേഴ്സ് കൂട്ടായ്മയും ചേർന്ന് മധ്യസ്ഥർ മുഖേന നടത്തിയ ചർച്ചകളിലാണ് പ്രശ്നത്തിന് പരിഹാരമായത്. മലയോര ഹൈവേ ചോക്കാട് അങ്ങാടിയിൽ രണ്ടു വർഷത്തോളമായി സ്ഥലം ഏറ്റെടുപ്പ് പ്രതിസന്ധിയിലാവുകയും പ്രവൃത്തി തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ കരാർ കമ്പനിയായ യു എൽ സി സി ചോക്കാട് പ്രവൃത്തി ഉപേക്ഷിക്കുന്നതിന് സർക്കാരിന് അപേക്ഷ നൽകുകയും ചെയ്തിരുന്നു. സ്ഥലത്തെ പ്രശ്നങ്ങൾ അയവ് വരികയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ കാലാവധി പൂർത്തിയായ കരാർ കമ്പനിക്ക് സംസ്ഥാന സർക്കാർ സമയം നീട്ടി നൽകാനുള്ള ധാരണ പ്രകാരവുമാണ് വീണ്ടും ചോക്കാടങ്ങാടിയിൽ മലയോര ഹൈവേ നിർമ്മാണം തുടങ്ങിയത്. പൂക്കോട്ടുംപാടം കാളിക്കാവ് റീച്ചിന്റെ നിർമ്മാണം രണ്ട് സ്ഥലത്താണ് തടസ്സമായി നിന്നിരുന്നത്. ചോക്കാടങ്ങാടിയിലെ പ്രശ്നം പൂർണ്ണമായി പരിഹാരമാകുന്നതോടെ ആനക്കല്ലിലെ കോടതി കയറിയ തർക്കത്തിനും പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷയിലാണ് അധികൃതർ. ചോക്കാട് അങ്ങാടിയിലെ പ്രശ്നങ്ങളിൽ പരിഹാരം കണ്ടതുപോലെ ആനക്കല്ലിലെ തർക്കങ്ങൾക്കും പരിഹാരമാകും. പൂക്കോട്ടുംപാടം അങ്ങാടിക്ക് സമീപത്ത് റോഡ് പ്രവൃത്തി മുടങ്ങിയതിന് പരിഹാരം ആയിട്ടില്ല. ചോക്കാട് അങ്ങാടിയിൽ യൂട്ടിലിറ്റി സ്പേഴ്സാൾക്ക് ചാലിന്റെയും ടാറിങ്ങിന്റെയും ഉള്ളിൽ വരുത്തി പരമാവധി വീതിയിലാണ് റോഡ് പണി നടത്തുന്നത്. റോഡ് പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ വലിയ മാറ്റമായിരിക്കും ചോക്കാടങ്ങാടിയിൽ ഉണ്ടാവുക. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.